കാണുന്ന ഈ വണ്ടി ചലിക്കുന്ന ബാറാട്ടോ. എന്തേ അവിടുന്ന് ബില്ല് കൊടുത്താൽ എല്ലാവരും ഭയങ്കര എക്സ്പേർട്ട്. ഇതാണ് ബാർ കേട്ടോ, ഫുള്ളടിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ബാറിലെത്തിട്ടോ. സാധനം ഓർഡർ ചെയ്യണം. ബാർ ഫുള്ള് സെറ്റപ്പാണ്. സെറ്റപ്പ് വെച്ചാൽ ലോക്കൽ സെറ്റപ്പ്. ഇതാണ് ഇവിടുത്തെ ബാറ്. എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അങ്ങടെ പോണേ
ഇതൊക്കെ നമ്മള് കടയ്ക്ക് പോണ് ഗൈസ്, കടയ്ക്ക്
തൊള്ളല്ലേ? അത് ശരി. ഈ ബാക്ക് ഇവന് വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കുത്തി കുത്തി
എല്ലായിടത്തും വ്ളോഗ് എടുക്കണ്ടേ ഗൈസ്. ഇവര് ഇവിടുത്തെ ഒരു ബാറ് പോവാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ
അപ്പൊ കുത്തി തിരിപ്പുണ്ടാക്കിയിട്ട് അവൻ വ്ളോഗ് എടുക്കണമെന്ന് കുറേ ദിവസമായി പറയുന്നുണ്ട്. അപ്പൊ ഞാനെന്നാ ഓക്കെ വ്ളോഗ് എടുക്കാന്നുള്ളതില് ബാറി പോവാണ്.
ഒരു ഇതാണ്.
ഇപ്പൊ അടിക്കൂല കേട്ടോ. ഇപ്പം
ഞാൻ അടിക്കൂല, ഇവര് ഇല്ല.
അടിക്കയ്യേ? ബാക്കിലുള്ള ആൾ അടിക്കോ? മൂപ്പരെ അടിക്കൂട്ടാ.
Yes of course.
അപ്പൊ നമുക്ക് ബാറിൽ പോവാം. അപ്പൊ ദുബായിലെ ബാർ എങ്ങനെ ഉണ്ടെന്നുള്ളത് ഇന്ന് കാണാം അല്ലേ?
Okay,
സ്ഥലം എവിടെ? താനൂരുള്ള ഗഡിയാണ് ചെക്കൻ. ഇവിടെ എവിടെയാണ്? ഫ്രഷ്ലിയിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ അവനെ ക്യാമറ കണ്ടപ്പോ ഒന്ന് കാണണം. ഒരു ആയി പറഞ്ഞ ആ അപ്പൊ ഇവിടെ എനിക്ക് ആളുണ്ട്.
Hi hi hi
സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഇതാരാ വെച്ചാല് നമ്മളെ താത്താവായി, നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യണ ആളാണ്. അതൊരു ഹായ് പറയും.
hi hi.
ആ ഇന്ന് എത്ര പേക്ക് അടിച്ച് ചിരിച്ചോട്ടെ ചോദിച്ചപ്പോ അപ്പൊ ഓക്കെ താത്താവായി.
ആ ഓക്കെ.
ഇതെന്താ സംഭവിച്ചാല് ബാറിൽ ടച്ചിങ്സ് കിട്ടൂല. അപ്പൊ ടച്ചിങ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റ് കയറി കേട്ടോ.
പീസ്
ഏതെടുക്കണ റമീസേ?
ആ മിക്സ്ഡ് നട്ട്സ് എടുത്താലോ?
ഓൻ ടച്ചിങ്സ് മാത്രമേ അയക്കുള്ളൂ, അതുകൊണ്ടാണ്.
ഇതാണ് ഇതെടുത്ത പോലെ.
നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
ആ അത് തന്നെ, അത് തന്നെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് വേണ്ട ഇഷ്ടമുള്ള എടുത്തോളൂ. അതാണോ എന്നാ എടുത്തോ.
അടുത്താ ഓ കിത്തനെ പോയി.
5 5.
നിങ്ങൾക്ക് തികയുന്നുണ്ടെങ്കിൽ മതി.
ബാറിലിപ്പോ കടല കൊടുക്കലൊക്കെ നിർത്തി. പണ്ട് ഫ്രീ കടലൊക്കെ കൊടുത്തിരുന്നു.
കടല കൊടുത്തിരുന്നോണ്ട്
പിന്നെന്താ കടലൊക്കെ കൊടുത്തിരുന്നു ബാറിൽ. അപ്പൊ കടല കൊടുക്കൽ നിർത്തി.
ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് കാണണത് എങ്ങനെ അടിപൊളിയാണോ?
നീ ഒന്ന് പേപ്പറിൽ പൊഞ്ഞുണ്ട് പോയല്ലേ?
നല്ലത് ചോട്ടല്ലത് ബ്ലോഗാണ്, കല്യാണം മുടക്കും.
ഇവ വന്ന് ബാക്കി വന്ന പേപ്പറിൽ പൊഞ്ഞുണ്ട് പോയല്ലേ?
നിങ്ങൾ ഈ വാറിലൊക്കെ
കടല പൊഴിഞ്ഞോണ്ട് പോയി.
കടലതൊക്കെ കാണിച്ചേ.
നമ്മളവിടുത്തെ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റാട്ടാ.
നിങ്ങൾ കൊളാക്കി അതൊക്കെ കട്ട് ചെയ്തിട്ടോ മോനെ.
അപ്പോൾ ഇത് ഞങ്ങൾ ബാറിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ടച്ചിങ്സൊക്കെ വാങ്ങി സെറ്റായി. ഇനി നേരെ ബാറിൽ കുറച്ച് നടക്കാണ്ട്. ആ ബാറിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടീംസ് ഇതാ മുന്നിലുണ്ട്. ടച്ചിങ്സൊക്കെ പിടിച്ചിട്ട് മൂന്നാൾ പോണു. ഇതേ ഇത് ഈ കാണുന്ന വാനില്ലേ, വെളിച്ചം എത്രത്തോളം ഉണ്ടെന്നൊരു ഐഡിയ ഇല്ല. ഈ കാണുന്ന ഈ വണ്ടി ചലിക്കുന്ന ബാറാട്ടോ. എന്തേ അവിടുന്ന് ബില്ല് കൊടുത്താൽ അതിന് മദ്യം കിട്ടും. രണ്ട് സൈഡിലും ഇത് ബാറിലേക്ക് പോണ വഴിയാണ്. രണ്ട് സൈഡിലിരുന്ന് ഫുൾ അടിയാണ്. വണ്ടിന് സാധനം വാങ്ങുക, ഇവിടെ അടിക്കുക. അങ്ങനെ നമ്മളാ ബാക്കിൽ നിന്ന് ആ റോഡ് നേരെ വന്നിങ്ങനെ കണക്ട് ചെയ്യണത് ഒരു മെയിൻ റോട്ടിൽ കേട്ടോ. ആ റോഡ് വന്ന് കണക്റ്റ് ആണത് ഈ റോട്ടിലേക്കാണ്. ഒന്ന് കുറച്ച് ദൂരം കൂടി കടന്ന ലെഫ്റ്റ് സൈഡിൽ ബാറ്. അവിടുത്തെ ഒരു ചെറിയ മാർക്കറ്റ് കേട്ടോ, ഇറാനി മാർക്കറ്റ് എന്നാണ് പറയുക. അങ്ങോട്ട് കൂടുതൽ ഇറാനികളാണ് അവിടെ കട നടത്തുന്നത്, അതുകൊണ്ടാണ്. ദേ കാണുന്ന ഇറാനി മാർക്കറ്റ്. ആ ഇറാനി മാർക്കറ്റിൻ്റെ നേരെ ആ ബോർഡ് കാണുന്നതാണ് ബാറ്. ഇതാണ് നമ്മൾ ബാറ് കേട്ടോ. ഫുള്ളടിക്കാരുണ്ട്. അങ്ങനെ നമ്മൾ ബാറിലെത്തിട്ടോ. സാധനം ഓർഡർ ചെയ്യണം. ബാറ് ഫുള്ള് സെറ്റപ്പാണ്. സെറ്റപ്പ് വെച്ചാൽ ലോക്കൽ സെറ്റപ്പ്. ഇതാണ് ഇവിടുത്തെ ബാറ്. വേറെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ബീർ വന്നു. ഈ 4 ബീർ എന്താ വെച്ചാൽ ഇവന് ബീർ വേണ്ട, ഞങ്ങൾ മാത്രമേ അടിക്കുള്ളൂ.
തുടക്കം തുടക്കം. 4 ക്ലാസ് ഉണ്ട്.
അപ്പോൾ 4 ഗ്ലാസ്സും ഉണ്ട്. ഗ്ലാസ് ഞങ്ങൾ രണ്ടെണ്ണത്തിൽ ഒഴിച്ചടിക്കും.
മാറി മാറി കഴിയും.
അപ്പോൾ ഞങ്ങൾ അടി തുടങ്ങാൻ പോവാണ്.
അവനെ കടല കടല കടല
അപ്പോൾ ഒഴിക്കടേ, പൊട്ടി പൊട്ടി.
തിരിഞ്ഞു തിരിഞ്ഞു.
ഇവിടുത്തെ KFൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 8% ഉണ്ട് കേട്ടോ.
मत करना।
എല്ലാവരും ഭയങ്കര എക്സ്പേർട്ടാണ്. എപ്പോഴെങ്കിലൊക്കെ അടിക്കുള്ളൂ, എന്നാലും വോയിസ് എത്രത്തോളം ക്ലിയർ ആവുണ്ടെന്ന് അറിയില്ല. അവിടെ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേസ് പറഞ്ഞ് തുടങ്ങുകയാണ്.
ഞാൻ ഡബിളാ. ചേഴ്സ്.
ചേസ്. അപ്പോൾ ഫസ്റ്റ് സിപ്പ് അടിക്കണത് ഞാൻ കാണിക്കണില്ല. അതെ, നമ്മൾ തുടങ്ങി കേട്ടാ. ഫിറ്റായാ?
കളിച്ചല്ലോ. അച്ഛൻ എൻ്റെ അടുത്തോ?
അപ്പോൾ അതേ, ഞങ്ങൾ ഏകദേശം ബിയറൊക്കെ ഫിനിഷ് ചെയ്തു. പിന്നെ ഒരു വട്ടം കൂടി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ബാറിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതേ, ഞാൻ ബാറിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് വലിയൊരു സംഭവ വീഡിയോ ഒന്നുമല്ല, പക്ഷെ എന്താണ് നമ്മളെ UAE industrial ഏരിയയിലെ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്തെ ഒരു ചെറിയ ബാറ് കാണിക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരും നമ്മളെ ചാനലിൽ. അപ്പോൾ നമ്മളെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.